പറഞ്ഞു.
രാജീവ് പറഞ്ഞു.
Kalamassery HMT junction, Edappally toll, Edappally station കവല, മൂന്ന് സ്ഥലങ്ങളിലെ ഗതാഗതക്കുരുക്ക് എങ്ങനെ പരിഹരിക്കാൻ കഴിയും എന്നത് സംബന്ധിച്ച് പരിശോധിക്കാനാണ് ബഹുമാനായ ഗതാഗത വകുപ്പ് മന്ത്രി ഇന്ന് ഞങ്ങളുടെ അഭ്യർത്ഥന സ്വീകരിച്ച് വന്നിട്ടുള്ളത്. അത് സംബന്ധിച്ച് നേരത്തെ നിലനിൽക്കുന്ന കുറേ അഭിപ്രായങ്ങളെല്ലാം വച്ച് ക്രിയാത്മകമായ ചില നിർദ്ദേശങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങൾ ഗതാഗത വകുപ്പ് മന്ത്രി തന്നെ പറയും. അതിനുശേഷം പോലീസ്, PWD, NH, ഇവർ ട്രാഫിക് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ്, ഈ നാല് ഡിപ്പാർട്ട്മെൻറ്റും ഒന്നിച്ചിരുന്ന് 2 ദിവസം കൊണ്ട് അതിന് അവസാന രൂപം നൽകണമെന്നാണ് കണ്ടിട്ടുള്ളത്. HMTയിൽ ഒരു വൺ വേ സംവിധാനം കൊണ്ടുവരുന്നതിനും ഇവിടെ സിഗ്നൽ വെച്ച് തുറക്കാൻ കഴിയുമോ എന്ന പരിശോധനയുമാണ് പ്രധാനമായിട്ടുള്ളത്. പിന്നെ ഇടപ്പള്ളി സ്റ്റേഷൻ കവലയിലെ ലുലുവിനടുത്തുള്ള ഗതാഗതക്കുരുക്ക് പരിഹരിക്കാനുള്ള ചില ക്രിയാത്മക നിർദ്ദേശങ്ങളുമാണ്. അത് ഗതാഗത വകുപ്പ് മന്ത്രി തന്നെ ആ ഭാഗം പറയും.
ഒരു one way Kalamassery HMT junction ഒരു വൺ വേ വരെയാണ്. എല്ലാവരും സഹകരിക്കണം. കാരണം വെച്ചാൽ ഒരു ട്രയലാണ്. നമ്മൾ ആദ്യം ഒരു പരിശോധന തിങ്കളാഴ്ച ഈ മിനിസ്റ്റർ പറഞ്ഞതുപോലെ, രാജീവ് മിനിസ്റ്റർ പറഞ്ഞ പോലെ നമ്മുടെ PWD, highway, പോലീസും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും കൂടി റെസ്റ്റ് ഹൗസിൽ ഒരു മീറ്റിംഗ് കൂടും 11 മണിക്ക്. അതിനുശേഷം അവരിതിൻ്റെ ഒരു രൂപരേഖ ഉണ്ടാക്കിയതിന് ശേഷം ഇപ്പോൾ ഐഡിയ എന്തായാലും പറഞ്ഞു, മിനിസ്റ്ററുമായിട്ട് സംസാരിച്ചു. അവിടുത്തെ കൗൺസിലർമാർക്കും എല്ലാവർക്കും അത് സമ്മതമാണ്. കാരണം എല്ലാ ബസ്സുകളും HMT നിങ്ങളന്ന് വന്നിട്ട് അവിടെ നിന്ന് HMT അവർ നേരെ താഴെ വന്നിട്ട് അവിടെ നിന്ന് ആ ലൈറ്റ് ഓഫ് ചെയ്യും. ലൈറ്റ് ഓഫ് ചെയ്തിട്ട് നേരെ ലെഫ്റ്റ് എടുത്ത് ഒരു റൗണ്ട് അടിച്ച് വരണം എന്നുള്ളത്. അത് ഈ പ്രൈവറ്റ് ബസ്സുകാരുമായിട്ടും സംസാരിക്കും. കാരണം അവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം തിരിക്കാനൊക്കെ എടുക്കുന്ന സമയമുള്ളൂ. സാധനം കുരുങ്ങി കിടക്കുന്നതിനേക്കാൾ നല്ല ഓടി വരിക എന്നുള്ളത്. പല ലൈറ്റുകളും കുഴപ്പമാണ്, ടൈമിങ്ങിൻ്റെ പ്രശ്നമുണ്ട്, അങ്ങനെ പല പ്രശ്നങ്ങളാണുള്ളത്. ഇപ്പോൾ നെടുമ്പാശ്ശേരിയിൽ തിരിയുന്നിടത്ത് വലിയ ബ്ലോക്കായിരുന്നു, അത് നമ്മൾ ഒഴിവാക്കാൻ പറ്റി. കാലടിയിലെ ബ്ലോക്ക് ഒഴിവാക്കാൻ പറ്റി. ചെറിയ ചെറിയ ചില കാര്യങ്ങൾ ചെയ്താൽ അതങ്ങ് ഒഴിവാക്കാൻ പറ്റും. ഇപ്പോൾ കാലടിയിൽ ഒഴിവായി, നെടുമ്പാശ്ശേരി ഒഴിവായി. ഇന്ന് മൂവാറ്റുപുഴ അങ്കമാലിയിൽ വീണ്ടും പോയി. അങ്കമാലിയിൽ കുറച്ചുകൂടെ ചെറിയ പരിഷ്കാരങ്ങൾ വരുത്തി. അത് കഴിഞ്ഞ് അത് അങ്കമാലി കഴിഞ്ഞും വണ്ടി കിടക്കുകയാണ്. 2 കിലോമീറ്റർ 3 കിലോമീറ്റർ ദൂരം വണ്ടി കിടക്കുകയാണെങ്കിൽ അത് വണ്ടി കിടക്കുന്നതിൻ്റെ മാത്രമല്ല, അത് ആളുകൾ തങ്ങിക്കിടക്കുന്നു എന്നുള്ളത് മാത്രമല്ല, പൊല്യൂഷൻ അതിഭയങ്കരമാണ്. കാരണം 3 ട്രാക്കിലായിട്ട് ഒരു 10-100 വണ്ടിയാണ് കിടക്കുന്നത്. മിനിമം 100-150 വണ്ടി കിടപ്പുണ്ട്. ആ അടുത്തുള്ളവരെല്ലാം ആലുവ വന്ന് പോകണമെങ്കിൽ വലിയ അങ്കമാലിക്ക് വന്നു പോകാൻ വലിയ പാടാണ് ആ പ്രദേശത്തുള്ളവർക്ക് തന്നെ. അവിടെ ലോക്കലായിട്ടുള്ള ആൾക്കാർക്കും പ്രയാസമാണ്. അപ്പോൾ അത് തുറന്നു വിടുക എന്നുള്ളതാണ്. ഇപ്പോൾ നാഷണൽ ഹൈവേ എന്നൊരു വഴി തുറന്നു വിടും. പകരം ഒരു ബ്ലോക്ക് ചെയ്തിട്ട് ലെഫ്റ്റ് ഫ്രീ, അതായത് ലെഫ്റ്റ് സൈഡിൽ പോകുന്ന ഒരു ട്രാക്ക് ഫ്രീ ആയിട്ട് സ്ട്രെയിറ്റ് പോകാം. നെടുമ്പാശ്ശേരിയിൽ അതാണ് ചെയ്തത്. നെടുമ്പാശ്ശേരി വളരെയധികം കുരുക്ക് മാറി. എയർപോർട്ടിൽ പോകുന്നവർക്ക് വളരെ സുഖമായി പോകാൻ കഴിയും. ഈ കളമശ്ശേരിയിലെ കുരുക്കൊന്ന് അഴിച്ച് ഇടപ്പള്ളിയിലെ അഴിച്ചാൽ യാത്ര അത് കഴിഞ്ഞ് പിന്നെ വൈറ്റിലേ ഉണ്ട്. ഇത് മൂന്നും ശരിയാക്കി കഴിഞ്ഞാൽ ഒരു ആവശ്യത്തിന് വേണ്ടി നെടുമ്പാശ്ശേരിക്ക് പോകുന്ന ആളുകൾക്ക് വളരെ വേഗത്തിൽ എയർപോർട്ടിലേക്കും അങ്കമാലിയിലേക്കും തൃശ്ശൂരേക്കും ഒക്കെ പോകാൻ പറ്റും. പാലക്കാട് എല്ലാം വളരെ എളുപ്പത്തിൽ പോകാൻ പറ്റും. അപ്പോൾ ഞങ്ങളൊരു പരിശ്രമം നടത്തുകയാണ് കുരുക്കഴിക്കാനായിട്ട്. എല്ലാവരുടെയും സഹകരണം വേണം. പ്രത്യേകിച്ച് മാധ്യമങ്ങൾ തെറ്റായ വാർത്തകൾ വിളിച്ചു പറയുമ്പോൾ കൊടുക്കരുത്. ഇതൊരു പരിശോധനയാണ്. ഇതിൽ ചില എററുണ്ടാവും. ആ എറർ ഞങ്ങൾ പരിഹരിച്ച് വേണം മുന്നോട്ട് പോകാൻ. അപ്പോൾ അതിന് നിങ്ങളെ മാധ്യമങ്ങളൊരു സഹകരണം വളരെ നിർബന്ധമായിട്ടും വേണം. ഞങ്ങളോട് സഹകരിക്കണം. കാരണം നമ്മളൊരു പരിഷ്കാരം, ഏത് പരിഷ്കാരം വന്നാലും നമ്മുടെ നാട്ടിൽ ഒന്ന് കൊഞ്ഞനം കുത്തും ചില ആളുകൾ. അത് ഇവിടെയും ഉണ്ടാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. പക്ഷേ നിങ്ങൾ എല്ലാവരും സഹകരിക്കണം, നാട്ടുകാരും സഹകരിക്കണം. നമ്മൾ ഓരോ ഘട്ടം ഇവിടെ ലൈറ്റ് വയ്ക്കുന്ന കാര്യം മിനിസ്റ്റർ പറഞ്ഞു, അത് അടുത്ത ഘട്ടത്തിൽ നമ്മൾ ആലോചിച്ചിട്ട് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ബുദ്ധി കണ്ടുപിടിക്കും. കാരണം നമ്മളിന്ന് ചിന്തിച്ച ഒരു വിഷയമല്ല. പെട്ടെന്ന് മിനിസ്റ്റർ ഇവിടെ ഇറങ്ങിയുകൊണ്ട് നിങ്ങളിവിടെ നിന്നുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിയാണ് ഇവിടെ. തീർച്ചയായിട്ടും അതും ഉണ്ടാകും. ഇവിടുത്തെ ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി അത് പരിഹരിക്കും. കാരണം ഇവിടെ ലൈറ്റ് പെട്ടെന്ന് കൊണ്ടുവച്ചാൽ അങ്ങ് ഇടപ്പള്ളി വരെയും ചിലപ്പം ബ്ലോക്കായി പോകും, ഇവിടുന്ന് അങ്ങോട്ടും ബ്ലോക്കായി പോകും. അപ്പോൾ ഇതൊരു കഴിയുന്നത് വണ്ടികൾ ലൈറ്റ് ഒഴിവാക്കിയിട്ട് ഫ്ലോ ചെയ്യുന്നത് എങ്ങനെയാണ് നമ്മൾ നോക്കുന്നത്. കഴിയുന്ന ഫ്രീ ലെഫ്റ്റ് കൊടുക്കുക, സ്ട്രെയിറ്റ് ലെഫ്റ്റ് ട്രാക്ക് ഫ്രീ കൊടുക്കുക. അപ്പോൾ ലെഫ്റ്റ് സൈഡാണ് നമ്മൾ പിടിച്ചു വരുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് വിജയിച്ച ഒരു കാഴ്ച എന്ന് പറയുന്നത് നെടുമ്പാശ്ശേരിയിലാണ്. അനേകം വണ്ടികൾ വന്ന് കിടക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടെ എയർപോർട്ടിലേക്ക് പോകാനുള്ള 10 15 വണ്ടി ഒഴിച്ച് വേറെ ഒന്നുമില്ല. ആലുവയിൽ നമ്മളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ആലുവ മേൽപ്പാലത്തിലൂടെ കയറി വരുന്നവർ സ്ട്രൈറ്റ് പോകും. ഈ രണ്ട് റോഡുകൾ മാർത്താണ്ഡവർമ്മ പാലത്തിനിടെ വന്നിങ്ങനെ കുരുങ്ങുന്നുണ്ട്. അത് ലെഫ്റ്റിലൂടെയുള്ള ആ റോഡ് നമ്മൾ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് മാക്സിമം വണ്ടി സ്ട്രെയിറ്റ് പോകാനുള്ളവരെ മുഴുവൻ ഈ നമ്മുടെ ഹൈവേ ഓവർ ബ്രിഡ്ജിലേക്ക് കയറ്റി വിടാൻ പോകും. കയറ്റി വിട്ടിട്ട് അവർക്ക് നേരെ മാർത്താണ്ഡവർമ്മ പാലം. ഇപ്പോൾ അതിന് ഉദാഹരണമാണ് നമ്മൾ ഫ്രീ ലെഫ്റ്റ് കൊടുത്തൊരു സ്ഥലമാണ് ഏറ്റവും കുരുക്കുണ്ടായിരുന്ന പറവൂർ കവല. അവിടെ ഇപ്പോൾ കുഴുക്കില്ല. പറവൂരേക്ക് പോകുന്നവർക്ക് മുഴുവൻ ഫ്രീ ലെഫ്റ്റ് കൊടുത്തു. ആ റോഡ് ശരിയാക്കാൻ ഇപ്പോൾ PWD fund നമ്മൾ കൊടുക്കുന്നുണ്ട്. റോഡ് സേഫ്റ്റി അതോറിറ്റി ഫണ്ട് കൊടുക്കും നാഷണൽ ഹൈവേക്ക്. അവിടെ ടാർ ചെയ്ത് വൃത്തിയാക്കി കഴിഞ്ഞാൽ വളരെ സ്മൂത്തായിട്ട് പറവൂരേക്ക് പോകും. അതിനുള്ള ഒരു എസ്റ്റിമേറ്റൊക്കെ NH സമർപ്പിച്ചിട്ടുണ്ട്. അത് ഉടനെ തന്നെ പാസ്സാക്കി കൊടുക്കും. അപ്പോൾ അവിടുത്തെ കുരു കഴിഞ്ഞു. അങ്ങനെ ഈ ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്തു. തൃശ്ശൂർ മുതൽ ഇങ്ങോട്ട് പോട്ട ആശ്രമത്തിലേക്ക് പോകുന്നിടത്ത് ഇതുപോലെ പ്രശ്നമുണ്ടായിരുന്നു. അവിടെ എല്ലാവരും പെട്ടെന്ന് വന്ന് കയറണം. അപ്പോൾ പോട്ട ആശ്രമത്തിൽ നിന്ന് വരുന്നവർക്ക് മെയിൻ റോഡിൽ കയറാൻ ഒരു പുതിയ AI camera invent ചെയ്തിട്ടുണ്ട് ചില ചെറുപ്പക്കാർ. അവരത് കൊണ്ടുവന്ന ട്രയൽ നോക്കുകയാണ്. അതിലൊരു 4 വണ്ടി പോട്ട ഭാഗത്ത് നിന്ന് വന്നു കഴിഞ്ഞാൽ ഉടൻ അവർക്ക് പച്ച ലൈറ്റ് കൊടുക്കുകയും മെയിൻ റോഡിൽ റെഡ് ഇടും. അവിടെ 4 വണ്ടിയും ക്യാമറയുടെ ഫ്രെയിമിൽ നിന്ന് ഔട്ടായി കഴിഞ്ഞാൽ വീണ്ടും മെയിൻ റോഡിൽ പച്ച കിട്ടും. അപ്പോൾ മെയിൻ റോഡിൽ പോകുന്ന വണ്ടികൾക്ക് പരമാവധി സമയം കിട്ടും. ഇവിടെ ടൈമിംഗ് ഒന്നും അഡ്ജസ്റ്റ് ചെയ്തിട്ടില്ല. രാത്രി കാലങ്ങളിൽ പോലും നമുക്കറിയാം ഒരു വണ്ടിയും വരാത്ത സ്ഥലത്ത് നമ്മൾ വെറുതെ കാത്തു കിടക്കുകയാണ് മെയിൻ റോഡിൽ. അപ്പോൾ നേരം വെളുക്കുന്നതിന് മുമ്പേ ഈ ലോറികളെ പരമാവധി വാളയാർ കടത്തുക എന്നുള്ളത്. അവർ ഓടി അങ്ങ് പൊയ്ക്കോണം. നമ്മൾ ഇവിടെ കിടന്ന് കറങ്ങാതെ അവരങ്ങ് പോയാൽ മറ്റ് കാറും മറ്റ് വാഹനങ്ങൾക്കും ലോക്കലായിട്ടുള്ള വാഹനങ്ങൾക്കും നന്നായിട്ട് ഓടാൻ പറ്റും എന്നുള്ളതാണ്. ലൈൻ ട്രാഫിക്കും കർശനമാക്കും.
ഈ കളമശ്ശേരിയിൽ നിന്ന് വരുമ്പോൾ നേരെ ഹൈവേ നേരെ പോകാതെ HMD വഴി കറങ്ങിയാണ്.
HMD വഴി കറങ്ങി.
നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ആര്യാസ് ജംഗ്ഷൻ മുതൽ TVS junction വരെയുള്ള ഒരു റൗണ്ടാണ് ഇപ്പോൾ ഗതാഗത വകുപ്പ് മന്ത്രി ഞങ്ങളും ആലോചിച്ചിട്ടുള്ള കാര്യം. അപ്പോൾ അപ്പോളയുടെ ഭാഗത്തുനിന്ന് എറണാകുളം ഭാഗത്തേക്ക് വരുന്ന ഹൈവേയിൽ വരുന്ന വാഹനങ്ങൾ HMT റോഡിലേക്ക് കയറണം. ഹൈവേയിൽ അത്രയും ഭാഗം ഹൈവേയിൽ ഇങ്ങോട്ട് സർവീസ് ഉണ്ടാവില്ല. സീപോർട്ട് എയർപോർട്ട് റോഡിൽ നിന്ന് ആലുവ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ലെഫ്റ്റിലോട്ട് തിരിഞ്ഞ് TVS ജംഗ്ഷനിൽ വന്ന് തിരിഞ്ഞ് ഹൈവേയിലേക്ക് കയറണം.
ഫ്രീ ലെഫ്റ്റാണ്,
ഫ്രീ അവിടുന്ന് റൈറ്റ് കയറി അങ്ങോട്ട് പോകണം.
റൈറ്റിലേക്ക്
എന്നാൽ അവിടെ നിന്ന് നേരിട്ട് സൗത്ത് കളമശ്ശേരിയിലേക്ക് കയറാൻ പറ്റില്ല. അതിന് പകരം നേരെ വന്ന് യൂണിവേഴ്സിറ്റി സിഗ്നലിൽ നിന്ന് സൗത്ത് കളമശ്ശേരിയിലേക്ക് പോകേണ്ട വാഹനങ്ങൾ അങ്ങോട്ട് പോകണം. NAD റോഡിലൂടെ വരുന്ന വാഹനങ്ങളും ആലുവ ഭാഗത്തേക്കാണ് പോകുന്നതെങ്കിൽ അവരും ഇങ്ങോട്ട് തിരിഞ്ഞ് TVS ജംഗ്ഷനിൽ വന്ന് അങ്ങോട്ട് യു ടേൺ എടുത്ത് പോകേണ്ടതുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് ഹൈവേയിൽ ആലുവ ഭാഗത്തേക്ക് മാത്രമായിരിക്കും സർവീസ് ഉണ്ടാവുക. ഈ സീപോർട്ട് എയർപോർട്ടിൽ നിന്ന് വരുന്ന വാഹനങ്ങളെല്ലാം റൈറ്റ് അവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് ഇവിടെ നിന്ന് റൈറ്റ് കയറി ഹൈവേയിലേക്ക് പോകും. സൗത്ത് കളമശ്ശേരിയിൽ നിന്ന് നേരെ ഹൈവേയിലേക്ക് അങ്ങോട്ടും HMT റോഡിലേക്കും പ്രവേശനം ഉണ്ടാവില്ല. അത് ഹൈവേയിലൂടെ പോയി അപ്പുറത്ത് പോയിട്ട് തിരിഞ്ഞു വരണം. ആര്യാസിൻ്റെ ഭാഗത്ത് കുറച്ചുകൂടി അവിടെ ടൈലിട്ട് കുറേ കൂടി വണ്ടികൾക്ക് പോകാവുന്ന സ്ഥലം ഉണ്ടാക്കണം. ഇവിടെ TVS ജംഗ്ഷനിൽ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലം NHനോട് പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് ലെഫ്റ്റ് സൈഡിലുള്ളത് അതും കൂടി വൃത്തിയാക്കണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു പരീക്ഷണമാണ്. ഇപ്പോൾ മന്ത്രി പറഞ്ഞ പോലെ ചിലപ്പോൾ വിജയിക്കാം, ചിലപ്പോൾ പരാജയപ്പെടാം. പക്ഷേ നമുക്ക് വേറെ വഴി അവിടെ ഇല്ല. ഞങ്ങൾ നേരെ HMT junction വികസനത്തിന് വേണ്ടി 10 കോടി രൂപ മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ പദ്ധതിയും തയ്യാറാക്കി. പക്ഷെ അത് പദ്ധതി വിജയിക്കണമെങ്കിൽ റെയിൽവേ മേൽപ്പാലം പൊളിച്ച് പണിയണം. റെയിൽവേ ഇപ്പോൾ 3 ലൈൻ ഇതുള്ളത് കൊണ്ട് അലൈൻമെൻറ്റ് ഫൈനലാകാതെ പുതിയ പാലത്തിന് അംഗീകാരം നൽകാൻ പറ്റില്ല എന്നതാണ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് നിന്ന് ഒരു പരീക്ഷണമാണ് നടത്തുന്നത്. വിജയിച്ചാൽ നല്ല മാറ്റം ഉണ്ടാകും. എന്തെങ്കിലും പ്രശ്നം വന്നാൽ അപ്പോൾ നമ്മളിത് പറഞ്ഞ പോലെ എറർ വരികയാണെങ്കിൽ പരിശോധിച്ച് മാറ്റം വരും.
നമ്മൾ വിഡ്രോ ചെയ്യും, കുഴപ്പമൊന്നുമില്ല, അതിൽ ആശങ്കയൊന്നും വേണ്ട. നമ്മൾ
അപ്പോൾ എന്തെങ്കിലും കുഴപ്പം വന്നാൽ ഇതാ മന്ത്രിമാരുണ്ടാക്കി കുരുങ്ങിപ്പോയി ആകെ ജനം വലഞ്ഞു എന്നിങ്ങനെ എഴുതണ്ട. ഇപ്പോൾ ഉള്ള വലച്ചിൽ കുറയ്ക്കാനായിട്ടുള്ള ഞങ്ങളുടെ ശ്രമം വിജയിച്ചാൽ നമുക്ക് എല്ലാവർക്കും സഹായകരമായിരിക്കും.
കുറയ്ക്കാൻ നോക്കുക. അതെ.
ഇതാണ് കണ്ടിട്ടുള്ള ഭാഗം.